മോനെ, നീ എന്തോ കരയുന്നോ? എടാ സന്തോഷിക്കല്ലേ വേണ്ടുന്നത്. ഈ വീടേ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ മോനല്ലയോ? അത് അമ്മൂമ്മയ്ക്ക് നല്ലപോലെ അറിയാം.
അല്ല അമ്മൂമ്മ, എന്റെ അച്ഛൻ.
എടാ, നിന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ അനുവാദം മേടിച്ച് അവർക്ക് സന്തോഷമായി. എന്നിട്ടാണ് ഞങ്ങൾ ഇത് മേടിച്ച്, അല്ലേ?
ആ
കരയല്ലേടാ കണ്ണ.
ഇതാണ് ഇത് വലിയൊരു സംഭവമായിപ്പോയി.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയെന്ന് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ വലിയ മനസ്സുകൊണ്ടാണ് എനിക്കിതിപ്പോൾ പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയത്. നേരത്തെ ഓണറോട് ചോദിച്ചപ്പോൾ അയാൾ വലിയ വിലയാണ് പറഞ്ഞത്. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്തായാലും ഇദ്ദേഹം വാങ്ങിയ വിലയ്ക്ക് തന്നെ എനിക്കിങ്ങോട്ട് തന്നു. ആ പിന്നെ ഒരു ആറ് മാസം മുമ്പാണ് ഞാൻ അറിഞ്ഞത് ഇദ്ദേഹം നമ്മുടെ കെ എസ് ഇ ബി ജോലി ചെയ്യുന്ന ബാലനല്ലേ, അയാളുടെ ഭാര്യയുടെ ബന്ധുവാണെന്ന്.
കെ സി ബി ബാലന്റെ ബന്ധുവാണ്. ആ.
അവിടെ പടവലത്ത് കനാലിന്റെ സൈഡിലുണ്ടായിരുന്ന എൺപത് സെന്റ് സ്ഥലമില്ലയോ, അത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് സെന്റിന് വെച്ച് ഇദ്ദേഹം അങ്ങ് എടുത്തു.
അപ്പം സെന്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ചാകുമ്പം എത്രയായി?
മൂന്ന് ലക്ഷം രൂപ വെച്ച് എൺപത് സെന്റിന് രണ്ട് കോടി നാപ്പതിനായിരം. ആ ആ രണ്ട് കോടി നാപ്പത് ലക്ഷം.
ഓ, രണ്ടു കോടി നാൽപ്പത് ലക്ഷം രൂപ.
രണ്ട് കോടി നാപ്പത് ലക്ഷം. അപ്പൊ ബാക്കി പൈസയാ?
ആ നമ്മുടെ ആ പിന്നെ റോഡിനടുത്ത് കിടന്ന കുറേ സ്ഥലമില്ലേ, അത് ഞാൻ ബാങ്കിലങ്ങ് കയറ്റി.
ആ
അങ്ങനെ എല്ലാം കൂടെ ഒപ്പിച്ചെടുത്തു. ആ മോളെ ഗൗരി, നിന്റെ ശ്രീകുട്ടൻ്റെ കാര്യം ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ.
ഓ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
മക്കളെ, ഇതൊരു കവറിനകത്തിയിട്ട് ഭദ്രമായിട്ട് അവിടെ
ഏ അമ്മൂമ്മ വാ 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 വാ. ഏ, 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 അപ്പൂപ്പേ, അപ്പൂപ്പ, അപ്പൂപ്പ അവിടെ പോവാ.
അപ്പുറത്തുണ്ട്. ആ ദേ വരുന്നു.
എടാ, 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 ഇങ്ങോട്ട് അലങ്കാര പരിപാടി നടക്കട്ടെ, പെട്ടെന്നാട്ടാ.
എന്താണ് മക്കളെ? ഏ ആ
അല്ല അപ്പൂപ്പ, നമ്മൾ ഇന്നാണല്ലോ വീട് വാങ്ങിയ ദിവസം.
ആ
അപ്പൊ ഇന്ന് ചെറിയൊരു പാല് കാച്ചങ്ങ് നടത്താന്ന് വിചാരിച്ചു. കൊഴപ്പില്ലല്ലോ അല്ലേ?
എന്തോന്ന് കുഴപ്പം, നമുക്ക് അടിച്ച് പൊളിക്കാതെ.
അപ്പൂപ്പോ, ഇത് നമ്മുടെ ചെറിയൊരു സന്തോഷമല്ലല്ലോ ഈ വീട് മേടിച്ചത്.
ഓ
ജീവിതകാലം മൊത്തം ആഘോഷിക്കാനുള്ള സന്തോഷമല്ലേ?
എനിക്ക് വീട് കിട്ടിയേ, ഞാൻ കോടീശ്വരിയായേ.
എങ്ങനെ?
ഞാൻ കോടീശ്വരിയായല്ലോ.
ആര് പറഞ്ഞ്? തൈ പതിനെട്ട് വയസ്സായ? ഇല്ലല്ല, താനേ ഇപ്പൊ മൈനറാ. അതും കൊണ്ട് തന്റെ ഷെയർ എന്റെ പേരിലാ. പതിനെട്ട് വയസ്സറിയാതെ ഒന്നും കിട്ടാൻ പോണില്ല.
അപ്പൂപ്പ പരിപാടി കാണിച്ചേ?
മക്കളെ, മക്കളെ സമാധാനപ്പെട്ടു. നിനക്ക് പതിനെട്ട് വയസ്സ് കഴിയാതെ വിൽക്കാനോ ലോൺ എടുക്കാനോ ഒന്നുമേ പറ്റൂല അവർക്ക്.
എന്തോന്നപ്പൂപ്പ, ഞാനിങ്ങനെ പിടിച്ച് പിടിച്ച് വരുവായിരുന്നു, അപ്പോഴത്തേക്ക് സിവിൽ പോയിന്റ് പറഞ്ഞ് നശിപ്പിച്ചില്ലേ?
എങ്ങനെ ഇരിക്കുന്നു തീപ്പെട്ടിക്കോലെ?
അയ്യേ, ഇഞ്ഞെ, ഇഞ്ഞെ, ഇഞ്ഞെ. ആ.
കുഞ്ഞാ, അപ്പൂന്റെ അടുത്ത് പിണക്കുവാ.
അയ്യോ, അതെന്ത് പറ്റി?
അപ്പ എന്റെ പേര് എഴുതിയില്ലല്ലോ.
ആ.
എങ്ങനെ ഇരിക്കണ്?
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ആ, ഇനി അപ്പൂപ്പനുള്ളത് മുഴുവൻ മോക്കല്ലേ?
അത് മാത്രോ, എനിക്കുള്ളതും കൂടെ തനിക്കുള്ളതല്ലേ?
ആ.
അല്ലേ?
കല്ലുമോളെ, കല്ലുമോളെ, അമ്മൂമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? മക്കൾക്ക് ഈ വീട് വേണോ അതോ അപ്പൂപ്പനെ അമ്മൂമ്മയും വേണോ?
അപ്പൂപ്പനെ അമ്മൂമ്മ.
ആ, കണ്ടോ, കുഞ്ഞിന് സ്നേഹമുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ബാക്കി പരിപാടി കിടക്കട്ടെ. അമ്മൂമ്മ സദ്യ ഓർഡർ ഇട്ടിട്ടുണ്ട്, സദ്യ വരും.
ഏ? സദ്യയൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ ഇത്രയും ഗ്രാൻഡ് പരിപാടി ആകുമ്പോ സദ്യയൊക്കെ വേണ്ട പിന്നെ. ആ, വേണം. അങ്കിളെ, സദ്യ കഴിച്ചിട്ടേ പോവട്ടാ.
ഓ, ഉറപ്പായിട്ടും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.